ഓം ശാന്തി. ഏകാന്തപ്രിയനാകണം, ഏകാഗ്രതയെ സ്വായത്തമാക്കണം. അതിന് സ്വ ഉന്നതിയിലും അതുപോലെ സേവനത്തിന്റെ ഉന്നതിയിലും വളരെ സുപ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് ഒരാള് പറയുന്നു, മറ്റൊരാള് അനുസരിക്കുന്നു. അല്ലെങ്കിൽ ഒരാള് പറയുന്നു, എല്ലാവരും പറയുന്നു, പക്ഷെ ആരും പരസ്പരം അക്സെപ്റ്റ് ചെയ്യുവാനോ അതനുസരിക്കുവാനോ തയ്യാറാകാത്ത പക്ഷം സേവയും നടക്കില്ല, സ്വഉന്നതിയും ഉണ്ടാകില്ല. കാരണം നമുക്ക് വേണ്ടത് ഏകത, രണ്ട് ദൃഢത. ഈ ഏകതയെ നിലനിർത്തി ദൃഢതയോടുകൂടി മുൻപോട്ട് പോകും. ഇപ്പൊ നമുക്കറിയാം, നമ്മുടെ ദാദിമാരെ നോക്കൂ. പണ്ടുള്ള ആളുകൾ പറയാറുണ്ട്, അല്ലെ, നാല് അല്ലെങ്കിൽ അഞ്ച് അല്ലെങ്കിൽ ആറ് സ്ത്രീകൾ ചേർന്നാൽ ഒന്നും നടക്കില്ല. ഒരു കഥ പറയാറുണ്ട്, ഒരു ക്വസ്റ്റ്യൻ ചോദിക്കാറുണ്ട്. ഒരു സ്ത്രീ ഒരു കിണറ്റിൽ നിന്നും ഇത്ര സമയം കൊണ്ട് ഇത്ര ബക്കറ്റ് വെള്ളം കോരുന്നിരിക്കട്ടെ, അങ്ങനെയെങ്കിൽ പത്ത് സ്ത്രീകൾ ചേർന്ന് ഇത്ര സമയം കൊണ്ട് എത്ര ബക്കറ്റ് വെള്ളം കോരും എന്ന് ചോദിക്കുമ്പോൾ അവിടെ പറയുന്ന ഉത്തരം എന്താണ്? ഒരു വെള്ളം ഒരു ബക്കറ്റ് വെള്ളം പോലും കോരില്ല, പണി അവിടെ നടക്കില്ല. എന്തുകൊണ്ട്? സ്ത്രീകൾ വന്നു കഴിഞ്ഞാൽ കൂട്ടം കൂടിയാൽ അവർ ഇങ്ങനെ പരസ്പരം സംസാരിച്ചു കൊണ്ടിരിക്കും. പണ്ട് പറയാറുണ്ട്, പലര് കൂടി തല്ലിയാൽ പാമ്പ് ചാകില്ല എന്ന്. പക്ഷെ പാമ്പ് ചാകും. എപ്പോൾ? ഏകതയോടുകൂടി ദൃഢതയോടുകൂടി ഒരു കാര്യം പലർ ചെയ്താൽ ആ കാര്യം ഏറ്റവും സ്മൂത്തായി ഈസിയായി നടക്കും. അല്ലാത്ത പക്ഷം ആ കാര്യം ഒരിക്കലും നടക്കില്ല. അതേപോലെ നോക്കൂ നമ്മുടെ ദാദിമാരുടെ സംഘടന. ബാബ എപ്പോഴും ഒരു വ്യക്തിയുടെ കയ്യിൽ മാത്രമല്ല അധികാരം കൊടുത്തിരിക്കുന്നത്. ഒരേ സമയം മൂന്ന് പേര് എത്ര ഐക്യത്തോടു കൂടിയാണ്, എത്ര ദൃഢതയോടുകൂടിയാണ് അവർ മൂന്ന് പേരും ചേർന്നിരുന്ന് ഒരു കാര്യം ചെയ്യുന്നത്. ഒരു ദാദി എന്ത് പറയുന്നോ മറ്റു രണ്ടു പേർക്കും അത് ഹാൻഡ് ചെയ്യാം. ഏ ദാദി അത് ശരിയല്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്ന് ഒരാളിനെ റെസിസ്റ്റ് ചെയ്യില്ല. അത്ര ഏകമതത്തോടു കൂടി, ഏകതയോടുകൂടി, ദൃഢതയോടുകൂടി അവർ മുൻപോട്ട് പോയതാണ് ഈ സംഘടനയുടെ അടിത്തറ. എത്ര പക്കായായിരുന്നു. അതുപോലെ നമ്മൾ നോക്കൂ, ആദിരത്നങ്ങളുടെ സേവ. യജ്ഞത്തിന്റെ തുടക്കത്തിൽ എല്ലാവരുടെയും പാർട്ട് ഹാഞ്ചിയായിരുന്നു. അവിടെ ആരും ഒരാള് മറ്റൊരാളെ കറക്റ്റ് ചെയ്യാൻ നിന്നില്ല.
ബാബ പറയുന്നു, ബ്രഹ്മബാബ കേൾക്കുന്നു. ബ്രഹ്മബാബ പറയുന്നു, കുട്ടികൾ കേൾക്കുന്നു. ഒക്കെ അങ്ങനെയായിരുന്നു. മുകളിൽ നിന്നേ ആ ഒരു സിസ്റ്റമാണ്. ഏതാണ്? ഹാൻജിയുടെ പാർട്ട്. അപ്പൊ ഒരാൾ പറയുന്നു, മറ്റുള്ളവർ അനുസരിക്കുന്നു. ആ ഏകത എപ്പോൾ ഉണ്ടാകുന്നോ അപ്പോൾ നമ്മുടെ സംഘടന ശക്തിശാലിയാകും, സേവനത്തിൽ ഉന്നതിയുണ്ടാകും, സ്വയത്തിന്റെ പുരുഷാർത്ഥത്തിലും ഉന്നതി ഉണ്ടാകും. അതുകൊണ്ട് ഈ ഏകതയും ദൃഢതയും ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ആവശ്യമുള്ള ഒന്നാണ്. അതുകൊണ്ട് ഈ ഒരു ഗുണത്തെ നിലനിർത്തൂ. ഇതാണ് ഹാൻജി. ഓം ശാന്തി.